റഹീം മുഹമ്മദ് ബിസ്മി ലാഹിറൻ വന്നിട്ടുള്ള ഒരു ചോദ്യം യുദ്ധാർജിത സമ്പത്തായി കിട്ടുന്ന സ്ത്രീകൾ പ്രത്യേകിച്ചും ഹുനൈൻ യുദ്ധം ആ യുദ്ധം കഴിഞ്ഞപ്പോൾ അനവധി സ്ത്രീകളെ ബന്ധനസ്ഥരായിക്കൊണ്ട് മുസ്ലിം സമൂഹം പിടികൂടുകയും അവരെ ലൈംഗികമായിട്ട് അവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു ഇത് സ്ത്രീകളോട് വലിയ ക്രൂരതയല്ലേ ഇസ്ലാം ഇതുവഴി കാണിച്ചത് എന്നാണ് ചോദ്യം സഹോദരങ്ങളെ പരിശുദ്ധ ഇസ്ലാം അത് സ്ത്രീകളോട് എന്ത് നിലപാട് സ്വീകരിക്കണം അതുപോലെ തന്നെ വിവാഹരംഗത്ത് പാലിക്കേണ്ട സൂക്ഷ്മമായ വളരെ വ്യക്തമായിട്ടുള്ള അതിൻ്റെ നിലപാടുകൾ അതുപോലെ തന്നെ ലൈംഗിക രംഗത്ത് ഒരു മനുഷ്യൻ പാലിക്കേണ്ടുന്ന അച്ചടക്കങ്ങൾ ഇതൊക്കെ വിശുദ്ധ ഖുർആാനും അതുപോലെ തന്നെ സ്വഹിഹായ തിരുസുന്നത്തും വളരെ വ്യക്തമായിട്ട് ലോകത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്നാൽ ഇവിടെ യുദ്ധാർജിത സമ്പത്തായി ലഭിക്കുന്ന സ്ത്രീകൾ ആ സ്ത്രീകൾ ആ സ്ത്രീകളെ അടിമ സ്ത്രീകളായിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികർക്ക് വീതിച്ചു കൊടുക്കുക എന്നിങ്ങനെയുള്ള സമ്പ്രദായം അത് ഇസ്ലാം കൊണ്ടുവന്ന ഒന്നല്ല അടിമ സമ്പ്രദായം എന്ന് പറയുന്നത് തന്നെ ഇസ്ലാം ലോകത്തിന് ചെയ്തൊരു സംഭാവനയായിട്ടാണ് വിമർശകന്മാർ യുക്തിവാദികൾ അതുപോലെ തന്നെ ഇസ്ലാം വിരോധികൾ ഇസ്ലാമിനെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കുന്ന ആളുകൾ പലപ്പോഴും പറയാറുള്ളത് എന്നാൽ അത് ശരിയല്ല അത് ലോകത്തിന്റെ പല ഭാഗത്തും മുമ്പ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വ്യവസ്ഥയാണ് ആ വ്യവസ്ഥയെ പല തരം കാര്യങ്ങൾ വെച്ച് ഇല്ലായ്മ ചെയ്യാൻ അവരെ അടിമ മോചിപ്പിക്കാൻ ഒക്കെ അങ്ങേറ്റം ഇസ്ലാം വമ്പിച്ച പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത് അടിമയെ മോചിപ്പിച്ചവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തും പഠിപ്പിക്കുകയുണ്ടായി അപ്പൊ ഈ വിഷയത്തിൽ യുദ്ധത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള യുദ്ധാർജിത സമ്പത്തായി ലഭിച്ചിട്ടുള്ള സ്ത്രീകളെ അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ നിലപാടെന്താണ് അത് നമ്മൾ മനസ്സിലാക്കുക പരിശുദ്ധ ഖുർആാനിലെ നാലാം അധ്യായം സൂറത്തുനിസ ഇരുപത്തിനാലാമത്തെ സൂക്തം നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ സൂക്തത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട് അതായത് വിവാഹിതകളായ സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്നാണ് വൽ വൽമുസ്വനാത്തു മിനന്നിസ എന്ന് പറഞ്ഞ അർത്ഥം മറ്റൊരാൾ കല്യാണം കഴിച്ച് അയാളുടെ ഭാര്യയായി കഴിയുന്ന അങ്ങനെ ഒരു പെണ്ണിനെ അങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടി പാടില്ല എന്നിട്ട് പറയുന്നു ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും നിങ്ങളുടെ വലം കൈ ഉടമപ്പെടുത്ത ഉടമപ്പെടുത്തിയവരൊഴികെ ഇല്ലാമാ മലക്കത്ത് ഐമാനുക്കും അങ്ങനെ പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് സഹോദരങ്ങളെ ഒട്ടേറെ തഫ്സീറുകളിൽ തഫ്സീറു കുർത്തുബിയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത് അതിൽ പറയുകയാണ് ഇല്ലാമ മലക്കത്ത് ഐമാനുക്കും അതായത് യുദ്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന യുദ്ധാർജിത സമ്പത്തായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്ന സ്ത്രീ ഫുലക്കും അങ്ങനെ യുദ്ധാർജിത സമ്പത്തായി ലഭിക്കുന്ന സ്ത്രീകള് ആ സ്ത്രീകളെ ഈ സൈനികർക്ക് വീതിക്കുമ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞാൽ അവരിലെ അവരുമായി ദാമ്പത്യ ബന്ധം പുലർത്തുന്നത് അനുവദനീയമാണ് പക്ഷേ അവര് മുക്തരായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാല് നമ്മൾ മനസ്സിലാക്കുക ഈ വിഷയത്തിലാണ് നാല് ഇന്നൽ ആയത്തെ നസറത്ത് ഫിദാലിക് ഈ വിഷയത്തിലാണ് സൂറത്തുനിസ്സാ നാലാമധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം അവതീർണമായിട്ടുള്ളത് അപ്പോൾ ആ സ്ത്രീകളെ അവരുമായി ദാമ്പത്യബന്ധം പുലർത്താം എപ്പോൾ അവരെ അവരെ സംബന്ധിച്ച് ഗർഭിണിയാണ് എങ്കിൽ അവരെ പിന്നെ അവരുമായി ദാമ്പത്യബന്ധം പുലർത്താൻ പാടില്ല അവർ പ്രസവിക്കുന്നത് വരെ പ്രസവിച്ചു കഴിഞ്ഞ് അതിൻ്റെ കാലഘട്ടം കഴിയേണ്ടതുണ്ട് ഏർ പ്രസവരക്തമൊക്കെ കഴിഞ്ഞ് പിന്നീട് എന്നാൽ ഗർഭിണിയല്ലാത്ത സ്ത്രീകളോ അവരെ ഇങ്ങനെ യുദ്ധാർജിത സമ്പത്തായി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആർത്തവ കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നീടാണ് അവരുമായിട്ട് ദാമ്പത്യ ബന്ധം പുലർത്താൻ സാധിക്കുകയുള്ളൂ അതാണ് ഇസ്ലാം പറയുന്നത് അതാണ് ഇവിടെ ഇതസ്തബ എന്നുള്ള പദപ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നത് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക യുദ്ധത്തിൽ നിന്ന് ഇങ്ങനെ പിടികൂടപ്പെടുന്നതോടുകൂടെ യുദ്ധാർജിത സമ്പത്തായിട്ട് ഇങ്ങനെ സ്ത്രീകളെ കിട്ടുന്നതോടുകൂടെ അവർ വിവാഹിതയാണെങ്കിൽ ആ പിന്നെ അതുവരെ ഉണ്ടായിരുന്ന ഭർത്താവുമായിട്ടുള്ളവരുടെ വിവാഹബന്ധം അവിടെ ഫസ്ഹ് ചെയ്യപ്പെടുകയാണ് ആ വിവാഹബന്ധം അവസാനിക്കുകയാണ് അവിടെ കാരണം യുദ്ധത്തിൽ നിന്ന് പിടിക്കപ്പെട്ടു അവർ മുസ്ലിങ്ങളുമായിട്ട് ഏറ്റുമുട്ടാൻ വന്നിട്ടുള്ള ആളുകളാണ് അങ്ങനെയാണ് അവരെ പിടിക്കപ്പെടുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ആ വിവാഹബന്ധം അതോടുകൂടെ പിന്നെ അവിടെ അവസാനിക്കുകയാണ് എന്ന് മാത്രമല്ല അവരെ അവരെ സംബന്ധിച്ച് മഹാനായ റസൂൽഹി സലഹു അലി വസ്ല്ലം പറഞ്ഞത് ഇമാം തിർമതി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലാം നമ്പർ ആയിട്ട് അതുപോലെ തന്നെ ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനില് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴാം നമ്പർ ആയിട്ട് ഒക്കെ വന്നിട്ടുണ്ട് ഇമാം തിർമതിയുടെ സുനില് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാം നമ്പർ ആയിട്ടുള്ള വചനം അതിൽ പറയുന്നത് അങ്ങനെയുള്ള യുദ്ധത്തിൽ നിന്ന് പിടികൂടപ്പെടുന്ന സ്ത്രീകൾ അവര് ഗർഭിണികളാണെങ്കിൽ അവരെ നിങ്ങൾ അവരുമായി ദാമ്പത്യ പുലർ ബന്ധം പുലർത്തുന്നത് വിരോധിക്കപ്പെട്ടിരിക്കുന്നു അവര് പ്രസവിക്കുന്നത് വരെ പ്രസവം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം അവരുടെ ആ പിന്നെ പ്രസവരക്തം അതെന്നൊക്കെ ശുദ്ധിയായി വരണമല്ലോ അപ്പോൾ ആ സമയത്ത് അവരുമായി ദാമ്പത്യ ബന്ധം പുലർത്താൻ പാടില്ല ഒന്ന് രണ്ട് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ അതുപോലെ ഇമാം ബൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ അതുപോലെ തന്നെ ഇമാം ദാരിമി അദ്ദേഹത്തിന്റെ സുനനിൽ ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു വചനം ഇമാം ഹാകിം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വചനം അത് അതായത് ഗർഭിണിയെ അവൾ പ്രസവിക്കുന്നത് വരെ ലൈംഗികമായിട്ട് അല്ലെങ്കിൽ അവരുമായി ദാമ്പത്യബന്ധം പുലർത്തരുത് റസൂല്ലാന്റെ വാക്കാണ് വിരോധമാണ് വിരോധിക്കാണ് അത് പാടില്ല ഇനി ഗർഭിണി അല്ലാത്ത സ്ത്രീ ആവട്ടെ അവളെയാണ് ഗർഭിണി അല്ലാത്തൊരു സ്ത്രീയാണ് യുദ്ധത്തിൽ നിന്ന് പിടികൂടപ്പെട്ടത് എങ്കിൽ അവളുമായിട്ടും ദാമ്പത്യബന്ധം പുലർത്താൻ പാടില്ല അവൾക്ക് ആർത്തവം ഉണ്ടായി അതിൽ നിന്ന് വിരമിക്കുന്നത് വരെ ആ ആർത്തവ ശുദ്ധി കഴിയുന്നത് വരെ അവളുമായിട്ട് പിന്നെ ദാമ്പത്യബന്ധം പുലർത്താൻ വേണ്ടി പാടുള്ളതല്ല ഈ കാര്യം ഇമാം ബി അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ബഅദ അൻ തലഅൽ ഔ മിൻ എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട് അപ്പോൾ ഈ വിഷയത്തില് ഇവിടെ വിമർശകന്മാർ ഉന്നയിച്ചതുപോലെ യുദ്ധത്തിൽ നിന്ന് പിടികൂടി നേരെ അവരുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തി വളരെ ക്രൂരമായിട്ടുള്ള മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത് പച്ച ശുദ്ധമായ കളവാണ് എന്നാണ് പറയാനുള്ളത് പൂർണ്ണമായ അസത്യമാണ് മറിച്ച് ഇസ്ലാം ഈ രംഗത്തൊക്കെ വളരെ അച്ചടക്കം ഇതിപ്പ എന്താ പറയുക ഒരു ജാ അനുവദനീയമാണ് എന്നുള്ള കാര്യ പറയുന്നത് അല്ലാതെ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അതൊരു ഇസ്ലാമില് ഫറലോ അല്ലെങ്കിൽ വലിയ പുണ്യമുള്ള കാര്യം എന്നുള്ള നിലക്കല്ലേ പറയുന്നത് അത് ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികന്മാരായിട്ടുള്ള ആളുകൾക്ക് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള നേതാവ് പിന്നെ ഇങ്ങനെ യുദ്ധാർജിത സമ്പത്ത് വീതിച്ചു കൊടുക്കും ആ കൂട്ടത്തില് സ്ത്രീകൾ ഉണ്ടെങ്കിൽ അതും വീതിക്കും എന്നേ ഉള്ളൂ അത് പിന്നെ നമുക്കറിയാം ഈ അടിമ സമ്പ്രദായം എന്നൊക്കെ പറയുന്നത് അത് ഇസ്ലാം ലോകത്തിന് കൊണ്ടുവന്ന ഒന്നല്ല മറിച്ച് അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നതാണ് ഇസ്ലാം അതിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവരെ മോ പിന്നെ മോചിപ്പിക്കുവാൻ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വമ്പിച്ച പ്രതിഫലമുള്ള കാര്യമാണ് നമുക്കറിയാം എത്രയോ സ്വഹാഭിമാരെ എത്രയോ സഹാബിമാർ മറ്റുള്ള അടിമകളെ മോചിപ്പിച്ച സംഭവങ്ങൾ ചരിത്രത്തിൽ കാണാൻ വേണ്ടി കഴിയും അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ ഒരിക്കലും യുദ്ധത്തിൽ നിന്ന് പിടികൂടിയ ഉടനെ തന്നെ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു വളരെ പരിക്കൻ വളരെ ക്രൂരമായിട്ടുള്ള ഒരു മതമാണ് എന്ന് ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അതല്ലാതെ അതിൽ യാതൊരു ന്യായവുമില്ല സത്യവുമില്ല എന്ന് മനസ്സിലാക്കുക ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുവാനും ഇപ്പോ പ്രവാചകന്റെ പത്നി പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമയുടെ ഒരു പത്നിയായിട്ടുള്ള സഫിയ സഫീയു അവരുടെ അവരെ ഹൈബർ യുദ്ധത്തിൽ നിന്നാണ് കിട്ടുന്നത് ആ ഹൈബർ യുദ്ധത്തിൽ നിന്ന് അവരുടെ ഭർത്താവ് കൊല്ലപ്പെടുകയാണ് ഭർത്താവ് കൊല്ലപ്പെട്ടിട്ട് അവരെ പിടിക്കപ്പെട്ടപ്പോൾ അവരെ ഇതുപോലെ തന്നെ വഴിയിൽ വെച്ച് അവരുമായിട്ട് നബി പിന്നെ അവരുമായി ദാമ്പത്യ ബന്ധം പുലർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ആളുകൾ വിമർശിക്കാറുണ്ട് എന്നാൽ സത്യം ബുഹാരിയില് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും മഹാനായ റസൂലുള്ളാഹി സല്ലാഹു അലൈഹി വസല്ലമ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ഹത്ത സദ്ദർ റൗഹായി ഹല്ലത് ബിഹാന എന്ന് പറഞ്ഞാല് സദ് റൗഹ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് ആ പ്രദേശത്ത് എത്തിയപ്പോൾ അവിടേക്ക് പോയി അങ്ങനെ ഹല്ലത്ത് ഹല്ലത്ത് എന്ന് പറഞ്ഞാല് ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായി ഫബനാബിഹ അങ്ങനെയാണ് അവരുമായിട്ട് ദാമ്പത്യ ജീവിതത്തിന് ആരംഭം കുറിക്കുന്നത് എന്നർത്ഥം ഇവിടെ ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായി എന്ന് ഹല്ലത്ത് സഹൈബുൽ ബുഖാരിയിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പർ ഹദീസിൽ വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുക അവിടെ ഹല്ലത്ത് എന്നാ പ്രയോഗിച്ചത് ഹല്ലത്ത് എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം ബുഹാരിയുടെ വ്യാഖ്യാതാവായിട്ടുള്ള ഇമാം ഇബിൻ ഹജർ അസ്കലാനി റഹിമഹുല തന്റെ ബാരിയിൽ രേഖപ്പെടുത്തുന്നു ഹല്ലത്ത് മിനൽ ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായി അതിനു ശേഷമാണ് അവരുമായിട്ട് ദാമ്പത്യ ബന്ധം പുലർത്തിയത് എന്നുള്ളതാണ് ഈ കാര്യം ഇമാം മുസ്ലിമിന്റെ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചാം നമ്പറിൽ പറയുന്നുണ്ട് അപ്പൊ ഇതാണ് സത്യം വിമർശകന്മാർ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങള് ഇസ്ലാമിന്റെ പേരിൽ ആരോപിക്കുക മാത്രമാണ് ഇസ്ലാം വിശുദ്ധമായ മതമാണ് അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ വസ്വല്ലാഹു വസ്ലീന മുഹമ്മദ്